അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. SHAMOL COLLECTIONന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നുള്ള നല്ല സൂപ്പർ ഐറ്റം ഷാൾ നൈറ്റി കാണിക്കാൻ വേണ്ടിയിട്ടാണ്. നല്ല ക്ലോത്തിലെല്ലാം വന്നിട്ടുള്ള പ്രിന്റിൽ നല്ല വെറൈറ്റി ഐറ്റംസാണ് നമ്മൾ കാണിക്കാൻ പോകുന്നത് കേട്ടോ. അതേപോലെ നമ്മുടെ ഷോപ്പ് വരിക എടപ്പാളാണ്. എടപ്പാൾ thrissur roadിലാണ് വരിക. thrissur road പറയുമ്പോൾ സെൻറ്ററിൽ ഒരു പമ്പുണ്ട്. പമ്പിൻ്റെ അവിടെ കുറച്ച് മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ ഒരു അമാൻ ബുക്ക് സ്റ്റാൾ കാണാം. അമാൻ ബുക്ക് സ്റ്റാളിൻ്റെ തൊട്ടടുത്താണ് SHAMOL COLLECTION വരുന്നത്. അപ്പോൾ അവിടെ എല്ലാ ഐറ്റംസിനും നല്ല ഓഫർ കൊടുക്കണം. അതേപോലെ ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും ഒക്കെ ഐറ്റംസുകൾ കൊടുക്കുന്നുണ്ട്. പിന്നെ അതേപോലെ നല്ല ടോപ്പിൻ്റെ സൂപ്പർ വീഡിയോ ഇട്ടുണ്ട്. അഞ്ഞൂറ് രൂപക്ക് മൂന്നെന്നുള്ള നല്ല വെറൈറ്റി ടോപ്പിൻ്റെ വീഡിയോ ഇട്ടുണ്ട്. അതിൽ ഗിവ് ഒക്കെ വെച്ചിട്ടുണ്ട്. അതിലൊക്കെ പോയിട്ട് എല്ലാവരും പങ്കെടുത്ത് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ നമ്മൾ ആദ്യമായിട്ട് കാണിക്കുന്ന നല്ല അടിപൊളി നൈറ്റിയാണ്. നല്ല സൂപ്പർ ഷാൾ നൈറ്റിയാണ് കാണിക്കാൻ പോകുന്നത്. അതും വളരെ റേറ്റ് ഓഫറാണ് കാണിക്കുന്നത് കേട്ടോ. നല്ല ക്ലോത്തിൽ തന്നെ വന്നിട്ടുള്ള നല്ല ഒരു പ്രിൻ്റാണ് കാണിക്കുന്നത്. നല്ലൊരു വെറൈറ്റി പ്രിൻ്റാണ്. അപ്പോൾ ഇതിൻ്റെ ജസ്റ്റ് വീതിയും കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു തരാം എത്ര വരുന്നത് എന്നുള്ളതായിട്ട്. അപ്പോൾ ഇതിൻ്റെ ജസ്റ്റ് വീതി വരുന്നത് നാൽപ്പത്തി ആറ് ഇഞ്ചാണ് ജസ്റ്റ് വീതി വരുന്നത്. അതേപോലെ തന്നെ കയ്യിറക്കം വന്നിട്ട് ഒരു പതിനഞ്ച് ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്. അതിൻ്റെ ഷാളാണ് ഈ വരുന്നത് കേട്ടോ. വല്ലാതെ വണ്ണുള്ള ആളുകൾക്ക് ഇത് യൂസ് ചെയ്യാൻ പറ്റില്ല. നാൽപ്പത്തി ആറ് ഇഞ്ചാണ് ജസ്റ്റ് വീതി വരുന്നത്. ഇതൊക്കെ ക്ലോത്തിൻ്റെ മുകളിൽ തന്നെയുള്ള പ്രിൻ്റാണ് വന്നുള്ളത് കണ്ടില്ല. നല്ല വീതി വലിപ്പമൊക്കെയുള്ള നല്ല വെറൈറ്റി ഷാളാണ് വരുന്നത്. റേറ്റ് വരിക ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരിക. അല്ല, ഒരുപാട് വെറൈറ്റികൾ ഇതിൻ്റെ കൂടെ നമ്മൾ കാണിക്കാൻ പറ്റാം. നെക്സ്റ്റ് കളർ നല്ലൊരു പീക്കോക്ക് നീലാണ് വന്നിട്ടുള്ളത്. അതിൻ്റെ തന്നെ വന്നിട്ടുള്ള നല്ലൊരു പീക്കോക്ക് നീലാണ് വരുന്നത്. അപ്പോൾ എടുക്കുന്ന ആളുകൾ അളവും കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിച്ച് നോക്കിയതിന് ശേഷം മാത്രം എടുക്കുക. നാൽപ്പത്താറ് ഇഞ്ചാണ് ജസ്റ്റ് വീതി വരുന്നത്. കാരണം നമ്മൾ പൈസ ഒന്നും എടുത്തിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റാതിരിക്കരുത്. അതേപോലെ എല്ലാ ഐറ്റംസും നമ്മൾ ചെക്ക് ചെയ്തിട്ടാണ് വിടുക. അപ്പോൾ കംപ്ലൈൻറ്റ് ഉണ്ടാവാനുള്ള സാധ്യത വളരെ കുറവാണ്. ഇനി എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടാവുന്ന ഡൗട്ടുള്ള ആളുകൾ എന്ത് ചെയ്യുക, ഒരു ഓപ്പൺ വീഡിയോ എടുത്തിട്ട് അയച്ചു തരിക. അപ്പോൾ എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ നമ്മളത് ഐറ്റംസ് റിട്ടേൺ ചെയ്ത് തരും കേട്ടോ. ഒക്കെ നല്ല പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. ഇത് പ്രിൻ്റൊന്നും പോവാത്ത ക്ലോത്തിൻ്റെ മുകളിൽ തന്നെയുള്ള പ്രിൻ്റാണ് ഈ വന്നിട്ടുള്ളത്. നെക്സ്റ്റ് കളറ് നല്ലൊരു മെഹന്തി പച്ച കളറാണ് വരുന്നത്. ഇതിൻ്റെ ഷാളാണ് ഈ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളി. നെക്സ്റ്റ് കളറാണ്. ഒക്കെ വെറൈറ്റി വെറൈറ്റി കളറുകളും വെറൈറ്റി ഡിസൈനുകളാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് ഡിസൈൻ നോക്കാം നമുക്ക് എങ്ങനത്തെയാണെന്നുള്ളത്. നെക്സ്റ്റ് വേറൊരു പുതിയ ഡിസൈനാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഒരു ഒക്കെ നല്ല നല്ല ഭംഗിയുള്ള ഡിസൈനുകളാണ് വന്നിട്ടുള്ളത്.
നെക്സ്റ്റ് ഡിസൈൻ വന്നുള്ള ഈ ഒരു ഡിസൈൻ ആയിട്ട് കണ്ട നാൽപ്പത്തി എട്ട് ഇഞ്ചാണ് ജസ്റ്റ് വീതി വരുന്നത്. ഇപ്പിൻ്റെ അവിടെ വല്ലാതെ വണ്ണുള്ള ആളുകൾക്ക് യൂസ് ചെയ്യാൻ പറ്റില്ല കേട്ടോ. നല്ല വണ്ണുള്ള ആളുകൾക്ക് യൂസ് ചെയ്യാൻ പറ്റില്ല. ഇത് മീഡിയം വണ്ണുള്ള ആളുകൾക്കാണ് യൂസ് ചെയ്യാൻ പറ്റുക. റേറ്റ് വരെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് റേറ്റ് വരുന്നുള്ളൂ. കണ്ട നല്ലൊരു വെറൈറ്റി ഐറ്റംസാണ് വന്നിട്ടുള്ളത്. അതേപോലെ അതിൻ്റെ നെക്സ്റ്റ് കളർ വന്നിരിക്കണ് നീല കളറാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള കളറുകളും ഭംഗിയുള്ള ഡിസൈനുകളാണ് വന്നിട്ടുള്ളത്. അതേപോലെ പ്രിന്റുകളൊന്നും പോകുന്ന പ്രിന്റല്ല, ക്ലോത്തിന്റെ മുകളിൽ തന്നെയുള്ള പ്രിന്റാണ് ഇതൊക്കെ. വെറൈറ്റി ഐറ്റംസാണ്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് മാത്രമാണ് റേറ്റ് വരുന്നുള്ളൂ. പിന്നെ നെക്സ്റ്റ് അതേപോലെ അതിൻ്റെ ഒരു നെക്സ്റ്റ് നല്ലൊരു വാടാണ്, വെള്ളി കളർ പോലത്തെ കളറാണ് കേട്ടോ വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ അടുത്ത ഡിസൈൻ കാണിക്കുന്നത് നല്ലൊരു സൂപ്പർ ഡിസൈനാണ്. ലൈനിലൊക്കെ വന്നിട്ടുള്ളത് നല്ല ഓംകാറിൻ്റെ ക്ലോത്തിൽ വന്നിട്ടുള്ള ഐറ്റംസാണ്. അപ്പോൾ ഇതിൻ്റെ ജസ്റ്റ് വീതി എത്ര വരും നോക്കാം നമുക്ക്. ജസ്റ്റ് വീതി നാൽപ്പത്തി എട്ടിൻ്റെ മുകളിൽ വരുന്നുണ്ട്. കയ്യിറക്കം വന്നിട്ട് ഒരു പതിനഞ്ചിൻ്റെ മുകളിൽ കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. നല്ലൊരു വെറൈറ്റി ഐറ്റംസാണ്, നല്ലൊരു ഡിസൈനാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതിൻ്റെ ഷാളുണ്ട് നോക്കി, നല്ല സൂപ്പർ ഒരു ഷാളാണ് വന്നിട്ടുള്ളത്. റേറ്റ് വരിക ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് തന്നെയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് ഐറ്റംസ് ഇത് വന്നിരിക്കണ്. ഇതിൻ്റെ പ്രിൻ്റാണ് വരുന്നത്. Shawl shawl. Next design വന്നിട്ട് നല്ലൊരു മസ്റ്റർഡ് യെല്ലോ കളറാണ് വന്നത്, മസ്റ്റർഡ് യെല്ലോ. അതേപോലെ റോസ് കളറ്. പിന്നെ വന്നിട്ടുള്ളത് അതിൻ്റെ ഒരു പിസ്ത പച്ച കളറാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയും കാണിക്കുള്ളൂ. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ പുതിയ സ്റ്റോക്കായിട്ട് വരും. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.